കോടി ക്ലബിന്റെ മാത്രമല്ല, അണ്ടർറേറ്റഡ് ചിത്രങ്ങളുടെ കൂടി വർഷമാണ് മലയാള സിനിമയ്ക്ക് 2024. അത്തരത്തിലുള്ള ചില ചിത്രങ്ങളാണ് Golam, Malaikottai Vaaliban, Adios Amigo, Level Cross, Vishesham, Family, Anchakallakokkan, Bharatanatyam, Perumani, Pallotty തുടങ്ങിയവ. വർഷത്തിന്റെ ആദ്യ പകുതി മലയാള സിനിമയ്ക്ക് ബമ്പറായിരുന്നു. ഇറക്കിയതിന്റെ ഭൂരിഭാഗവും ഹിറ്റ് ചാർട്ടിൽ ഇടം പിടിച്ചു. മറ്റ് ഇൻഡസ്ട്രികളെല്ലാം ഒരു ചിത്രമെങ്കിലും ഹിറ്റടിക്കാൻ കഷ്ടപ്പെട്ടപ്പോൾ malayalam തൊട്ടതെല്ലാം പൊന്നാക്കി. എന്നാൽ ഇതിനിടയിൽ അർഹിച്ചിട്ടും മികച്ച വിജയം നേടാതെ പോയ ചിത്രങ്ങളും അനവധിയാണ്. കുറച്ചുകൂടെ പ്രേക്ഷകരെ അർഹിച്ച എന്നാൽ പല കാരണം കൊണ്ട് തിയേറ്ററിൽ തകർന്നടിഞ്ഞ ചിത്രങ്ങളെ കുറിച്ചുകൂടി ഓർക്കാതെ ഈ വർഷത്തെ പറഞ്ഞുവിടാൻ കഴിയില്ല. malayalam ത്തിന്റെ മോഹൻലാലിനെ അവതരിപ്പിച്ചുകൊണ്ടുള്ള ലിജോ ജോസ് പെല്ലിശ്ശേരി ചിത്രമായിരുന്നു മലൈക്കോട്ടെ വാലിബൻ. റിലീസിന് മുമ്പ് വലിയ രീതിയിൽ ഹൈപ്പുണ്ടായിരുന്ന ചിത്രത്തിന് എന്നാൽ തിയേറ്ററിലെത്തിയപ്പോൾ സമ്മിശ്ര പ്രതികരണമായിരുന്നു ലഭിച്ചത്. മലൈക്കോട്ടെ വാലിബൻ ഒരു അണ്ടർറേറ്റഡ് സിനിമയാണെന്ന് പറയുമ്പോൾ ചിലപ്പോൾ കേട്ടിരിക്കുന്ന പലർക്കും ചെറിയ രീതിയിൽ കല്ലുകടി തോന്നിയെന്ന് വരാം. എന്നാൽ മലയാള സിനിമയിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത വേറിട്ടൊരു ചലച്ചിത്രാനുഭവം തന്നെയായിരുന്നു ഇത്. ഒരു മുത്തശ്ശിക്കഥ പോലെയും അമർചിത്രകഥ പോലെയും എല്ലാം സഞ്ചരിച്ച ചിത്രം തീർച്ചയായും കൂടുതൽ പ്രേക്ഷകരെ അർഹിച്ചിരുന്നു. malayalam ത്തിൽ നിന്ന് അടുത്തതായി പിറന്ന അണ്ടർറേറ്റഡ് മൂവിയാണ് ഗോളം. അണ്ടർറേറ്റഡ് എന്ന വാക്കിനോട് 100% ചേരുന്ന പേരാണ് ഗോളം. സംജാദ് സഹരചനയും സംവിധാനവും നിർവഹിച്ച ഈ വർഷം ഇറങ്ങിയ മികച്ച ത്രില്ലർ ചിത്രങ്ങളോടൊപ്പം ചേർത്ത് വായിക്കേണ്ട സിനിമയായിരുന്നു ഗോളം. 1% പോലും ലാഗില്ലാതെ കാണുന്ന ഓരോ പ്രേക്ഷകനും അടുത്തത് എന്താണെന്ന് ആകാംക്ഷ നിറച്ച ചിത്രമായിരുന്നു ഇത്. മികച്ച തിയേറ്റർ എക്സ്പീരിയൻസ് ലഭിക്കുമായിരുന്ന ഗോളവും എന്നാൽ പരാജയപ്പെടുകയായിരുന്നു. ചിത്രം OTT ഇറങ്ങിയ ശേഷം വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. വ്യത്യസ്ത ലുക്കിൽ ആസിഫ് അലി എത്തിയ സിനിമയായിരുന്നു അഡിയോസ് അമിഗോ. പറവൂരുകാരനായ ആസിഫ് എത്തിയപ്പോൾ കട്ടയ്ക്ക് നിൽക്കാൻ സുരാജ് വെഞ്ഞാറമൂടും ഉണ്ടായിരുന്നു. കോമഡിക്കും മാനുഷിക മൂല്യങ്ങൾക്കും പ്രാധാന്യം നൽകിയ ചിത്രത്തിനും സമ്മിശ്ര പ്രതികരണമായിരുന്നു ലഭിച്ചത്. എന്നാൽ OTT ഇറങ്ങിയ ശേഷം പലരും അഡിയോസ് അമിഗോയുടെ പരാജയത്തെക്കുറിച്ചോർത്ത് നെടുവീർപ്പിട്ടു. ആസിഫ് അലിയുടെ തന്നെ ഈ വർഷം ഇറങ്ങിയ മറ്റൊരു മാസ്റ്റർ പീസ് ചിത്രമായിരുന്നു ലെവൽ ക്രോസ്. ആസിഫ് അലി, അമല പോൾ, ഷറഫുദ്ദീൻ എന്നീ മൂന്നേ മൂന്ന് ആർട്ടിസ്റ്റുകളെ മാത്രം വെച്ച് അർഫാസ് അയൂബ് രചനയും സംവിധാനവും നിർവഹിച്ച പരീക്ഷണ ചിത്രമായിരുന്നു ഇത്. ഒന്ന് തെറ്റിപ്പോയാൽ പാളിപ്പോകാവുന്ന ചിത്രത്തെ വളരെ കൈയടക്കത്തോടെ സംവിധായകൻ അവതരിപ്പിച്ചപ്പോൾ കാണുന്നവർക്ക് ലെവൽ ക്രോസ് സിനിമ ആസ്വാദനത്തിന്റെ നെക്സ്റ്റ് ലെവൽ അപ്ഡേഷൻ ആയിരുന്നു. എന്നാൽ ലെവൽ ക്രോസും തിയേറ്ററിൽ ദാരുണമായി തകർന്നടിഞ്ഞു. ആനന്ദ് മധുസൂദനൻ, ചിന്നു ചാന്ദിനി എന്നിവരുടെ അസാധ്യ പെർഫോമൻസ് ഹൈലൈറ്റ് ആയ സിനിമയായിരുന്നു വിശേഷം. ഈ വർഷം ഇറങ്ങിയ മികച്ച ഫീൽ ഗുഡ് ചിത്രങ്ങളുടെ ഗണത്തിൽ ഉൾപ്പെടുത്താൻ കഴിയുന്ന ചിത്രത്തിന് എന്നാൽ അർഹിച്ചിട്ടും മികച്ച വിജയം തിയേറ്ററിൽ നിന്ന് നേടാൻ കഴിഞ്ഞില്ല. അന്താരാഷ്ട്ര തലത്തിൽ വരെ ശ്രദ്ധിക്കപ്പെട്ട മലയാള ചിത്രമായിരുന്നു ഡോൺ പാലത്തറ സംവിധാനം ചെയ്ത ഫാമിലി.
വിനയ് ഫോർട്ട്, ദിവ്യപ്രഭ, മാത്യു തോമസ് എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തിയ ചിത്രം ത്രില്ലർ ജോണറിലായിരുന്നു ഒരുക്കിയിരുന്നത്. രാജ്യാന്തര തലത്തിൽ വരെ അംഗീകാരങ്ങൾ നേടിയ സിനിമയുടെ റിലീസ് പോലും കേരളത്തിലെ ഓഡിയൻസിൽ പലരും അറിഞ്ഞിരുന്നില്ല. മലയാളികൾക്ക് അത്ര കണ്ട് സുപരിചിതമല്ലാത്ത malayalam വെസ്റ്റേൺ ട്രീറ്റ്മെന്റിലൂടെ പൊറാട്ട് എന്ന ഫോക്ക് കലാരൂപത്തെ മുൻനിർത്തിക്കൊണ്ട് അവതരിപ്പിച്ച ചിത്രമാണ് അഞ്ചക്കള്ളക്കോക്കൻ. 1980കളുടെ അവസാനത്തിൽ കേരള കർണാടക അതിർത്തിയിലെ കാളഹസ്തി എന്ന ഒരു ഗ്രാമത്തിൽ നടക്കുന്ന കഥയാണ് അഞ്ചക്കള്ളക്കോക്കൻ പറഞ്ഞത്. ഈ വർഷം ഇറങ്ങിയ ചിത്രങ്ങളിൽ മികച്ച തിയേറ്റർ എക്സ്പീരിയൻസ് നൽകിയ സിനിമകളിൽ ഒന്നാണിത്. മികച്ച അഭിപ്രായങ്ങൾ തുടക്കം മുതൽ ചിത്രത്തിന് ലഭിച്ചിരുന്നെങ്കിലും അർഹിച്ച വിജയമോ അംഗീകാരമോ നേടാൻ ചിത്രത്തിനായില്ല. കൃഷ്ണദാസ് മുരളി ആദ്യമായി സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു ഈ വർഷം തിയേറ്ററുകളിലെത്തിയ ഭരതനാട്യം. സൈജു കുറുപ്പ്, സായ് കുമാർ, കലാരഞ്ജിനി, ശ്രീജ രവി തുടങ്ങിയവരായിരുന്നു ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങളായി എത്തിയത്. ഹ്യൂമറിന് പ്രാധാന്യം നൽകിയൊരുക്കിയ ചിത്രം ബോക്സ് ഓഫീസിൽ പരാജയം ഏറ്റുവാങ്ങുകയായിരുന്നു. അതേസമയം OTTയിൽ റിലീസ് ചെയ്തതോടെ മികച്ച അഭിപ്രായം ഭരതനാട്യം നേടിയിരുന്നു. അപ്പൻ എന്ന ചിത്രത്തിന് ശേഷം മഞ്ജു തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത സിനിമയാണ് പെരുമാനി. വളരെ വ്യത്യസ്തമായ ഗ്രാമത്തിന്റെയും അവിടുത്തെ വ്യത്യസ്തരായ കുറെ മനുഷ്യരുടെയും കഥയാണ് പെരുമാനി എന്ന ചിത്രം പറഞ്ഞത്. ദൃശ്യാവിഷ്കരണ രീതി കൊണ്ടും വ്യത്യസ്തമായ കഥ പറച്ചിൽ കൊണ്ടും വേറിട്ട് നിൽക്കുന്ന ചിത്രമായിരുന്നു പെരുമാനി. എന്നിരുന്നാലും പെരുമാനിയെയും പ്രേക്ഷകർ സ്വീകരിച്ചില്ല. മികച്ച കുട്ടികളുടെ ചിത്രത്തിനുള്ള സംസ്ഥാന അവാർഡ് നേടിയ ചിത്രമായിരുന്നു പല്ലൊട്ടി 90s kids. നവാഗതനായ ജിതിൻ രാജ് സംവിധാനം ചെയ്ത ചിത്രം ഗൃഹാതുരത്വത്തെ വളരെ മനോഹരമായ സ്ക്രീനിൽ അവതരിപ്പിച്ച ചിത്രമായിരുന്നു. ബാല്യകാലത്തിന്റെ നന്മയും മധുരവും പകർന്നു നൽകിയ ചിത്രം മികച്ച അഭിപ്രായം നിരൂപകരിൽ നിന്നും നേടിയിട്ടും തിയേറ്ററുകളിൽ പരാജയപ്പെടുകയായിരുന്നു. ബോക്സ് ഓഫീസിൽ നിന്ന് നേടുന്ന അക്കങ്ങളുടെ എണ്ണം കൊണ്ട് മാത്രം ഒരു സിനിമയെ വിലയിരുത്താൻ കഴിയില്ലെന്ന് ഈ ചിത്രങ്ങൾ കാണിച്ചു തരുന്നു. നിർമ്മാതാവിന് ലാഭമുണ്ടാക്കി കൊടുക്കുക മാത്രമല്ല നല്ല സിനിമയുടെ ലക്ഷണം. കളക്ഷൻ റെക്കോർഡിനും അപ്പുറം സിനിമയെ സിനിമയാക്കി മാറ്റുന്ന മറ്റനവധി ഘടകങ്ങളുണ്ട്. ഒരുപക്ഷെ ഈ ചിത്രങ്ങൾ അണ്ടർറേറ്റഡ് അല്ലാതിരുന്നെങ്കിൽ, തിയേറ്ററിൽ മികച്ച വിജയം നേടിയിരുന്നെങ്കിൽ മലയാള സിനിമയുടെ മൊഞ്ച് ഒന്നുകൂടി കൂടിയേനെ.